ഹാ ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ മഞ്ജു വാര്യർ ഇൻസ്പയർഡ് ഒരു സാരി ഇട്ടായിരുന്നു. നമ്മുടെ പ്രൊഡക്റ്റ് കോഡ് ഉണ്ടായിരുന്നത് 1582 ആയിരുന്നു. വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരുന്നു നമ്മൾ ഇട്ടിരുന്നത്. 5 വർക്കിംഗ് ഡേയ്സ് ഡെലിവറി ആയിരുന്നു കേട്ടോ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം അപ്പോൾ ഞാൻ ആ ഒരു സംഭവം ഞാൻ ഉച്ചയ്ക്ക് ഒരു ഒന്നുമല്ലാത്ത നമ്മൾ ഒരു പോസ്റ്റ് എപ്പോഴും പോസ്റ്റ് ചെയ്യുന്ന ഒരു ടൈമിലൊന്നും അല്ല ഇട്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അത് കിട്ടിക്കോട്ടെ എന്നാൽ, കാരണം നമ്മൾ സ്ഥിരമായിട്ടൊരു ടൈം ഫോളോ ചെയ്യുന്നത് കൊണ്ട് എല്ലാവർക്കും അറിയാം ഇന്നൊരു സമയത്തായിരിക്കും നമ്മൾ പ്രൊഡക്റ്റ് ഇടുക എന്നുള്ളത്. അപ്പൊ ഇനി അതല്ല, ഒരു സമയം മാറ്റി പിടിക്കാൻ വിചാരിച്ചിട്ട് നമ്മളൊരു 2 മണി സമയത്തൊക്കെ ആട്ടോ അത് ഇട്ടത്. വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരുന്നു, കാരണം 5 ഡേയ്സ് ഡെലിവറി ആയിരുന്നു. അതുപോലെ തന്നെ സ്കാലപ്പ് സാരി സ്ലീവിൽ ഹാൻഡ് വർക്ക് വരുന്ന ഒരു ഇതുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡെലിവറി ഇപ്പോൾ നമ്മൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ആവും കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഇട്ടിട്ട് അത് ഒരു 3-4 ദിവസമായിട്ടുള്ളൂ, വർക്കിംഗ് ഡേയ്സ് ആയിട്ടില്ല, അതിന് മുന്നേ ഡെലിവറി പോവാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ലിമിറ്റഡ് പീസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയും കസ്റ്റമേഴ്സ് ഉള്ളത് കൊണ്ട് എല്ലാവരും ഭയങ്കരമായിട്ടത് ഭയങ്കര ഹൈ ട്രാഫിക് ആയിരുന്നു, ഹെവി ട്രാഫിക് ആയിരുന്നു. ഇപ്പം നമ്മുടെ ഇവിടുത്തെ പിള്ളേഴ്സ് തന്നെ ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് അവർക്ക് ആർക്കും അത് പറ്റിയിരുന്നില്ല. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് ഫസ്റ്റ് ബുക്ക് ചെയ്ത ആളുണ്ട്, ഏറ്റവും അത് ട്രിവാൻഡ്രത്താണ്, ടീൽ ബ്ലൂ കളറാണ് ബുക്ക് ചെയ്തത്. അപ്പം ഞാൻ വിചാരിച്ചു അവരെ ഒന്ന് വിളിച്ചു നോക്കാം, അവരെങ്ങനെ ആ ഒരു ഹെവി ട്രാഫിക്കിൻ്റെ ഇടയിൽ ഇവർക്ക് എങ്ങനെയാണ് അത്രയും ലിമിറ്റഡ് പീസിൽ എങ്ങനെയാണ് അവർ ആ ഒരു പ്രൊഡക്റ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയതെന്ന് നമുക്കൊന്ന് വിളിച്ച് ചോദിച്ചാലോ. ഇതൊക്കെ രസമല്ലേ അല്ലേ? നമുക്കൊന്ന് വിളിച്ചു നോക്കാം.
ഹലോ.
ഹലോ ഹലോ മാം, ഇത് മൂൺഗോഡസിൽ നിന്നാണേ.
ആ, പറയൂ.
മാം, നമ്മൾ മഞ്ജു വാര്യരുടെ ഇൻസ്പയർഡ് സാരി മാം ബുക്ക് ചെയ്തിരുന്നല്ലോ, ടീൽ ബ്ലൂ.
അതെ.
ഓക്കെ, അപ്പോൾ മാമിനെ ഞാൻ എൻ്റെ ഒരു ഹാപ്പിനെസ് അറിയിക്കാൻ കൂടി വേണ്ടി വിളിച്ചേട്ടോ. കാരണം വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരുന്നു. അത് മാത്രമല്ല മാം, എനിക്ക് തോന്നുന്നു വളരെ ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും അത് ബുക്ക് ചെയ്യാനല്ലേ?
അതെ.
കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ സ്റ്റാഫും നോക്കിയിട്ട് ബുക്ക് ചെയ്യാൻ പറ്റിയിരുന്നില്ല. നമുക്കത് ഇന്ന് ഡെലിവറി പോവാണ്. അപ്പൊ എനിക്ക് ആ ഒരു സന്തോഷം, കാരണം അത്രയും നോക്കിയിരിക്കുന്ന ഒരാൾക്ക് മാത്രമേ അത് ബുക്ക് ചെയ്യാൻ ആ പ്രൊഡക്റ്റ് കിട്ടിയിട്ടുള്ളൂ. അത്രയും ആളുകൾക്ക് വളരെ കുറച്ച്, കാരണം നമ്മളാകെ 10-100 പീസ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അത് അത്രയും സ്ഥിരമായിട്ട് നോക്കിയിരിക്കുന്ന ഒരാൾക്ക് മാത്രമേ അത് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
മാം അങ്ങനെ നോക്കാറുണ്ടോ നമ്മുടെ വെബ്സൈറ്റ്?
ഞാൻ അവിടെ പർച്ചേസ് തുടങ്ങി, ഓൺലൈൻ പർച്ചേസ് തുടങ്ങിയതിന് ശേഷം സ്ഥിരം അവിടെ നിന്ന് മാത്രമേ ഇപ്പൊ ഡ്രസ്സ് എടുക്കാറുള്ളൂ.
Okay, thank you so much ma'am.
Ani മേഡമാണ്.
ആണ് ഞാൻ അനിയ സംസാരിക്കുന്നത്.
ആ, വളരെ സന്തോഷം മേഡം വിളിച്ചതില്. കാരണം എന്റെ പ്രോഡക്ട്സ് ഇപ്പം മാഡത്തിന്, ഞാൻ എന്ത് ഇങ്ങനെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സ് എടുക്കുന്ന എല്ലാം മാഡത്തിന്റെയാണ്.
കാരണം ഞാൻ ഇവിടെ പറയുകയും ചെയ്തു, കാരണം ഇത് ഫസ്റ്റ് ബുക്ക് ചെയ്ത ആളെ എനിക്ക് എന്തായാലും ഒന്ന് സംസാരിക്കണം എന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഹെവി ട്രാഫിക് ആയിരുന്നു. ഇവിടുത്തെ പിള്ളേഴ്സ് ബുക്ക് ചെയ്യാൻ നോക്കിയിട്ടും അവർക്ക് പറ്റിയില്ല. അപ്പൊ അവർക്കും ഒരു ഇതായിരുന്നു, ആരായിരുന്നു ഇത്രയും നോക്കിയിരിക്കുന്ന ഒരാൾക്ക് മാത്രമേ അത് ബുക്ക് ചെയ്യാൻ പറ്റുള്ളായിരുന്നു. കാരണം വളരെ ലിമിറ്റഡ് പീസസ് അല്ലേ, അൺലിമിറ്റഡ് പ്രീ ബുക്കിംഗ് ആണെങ്കിൽ എത്ര ട്രാഫിക് വന്നാലും കുറച്ചൊക്കെ ആളുകൾ വെയിറ്റ് ചെയ്യും രാത്രിയൊക്കെ ആകുമ്പോൾ. പക്ഷേ ഈ പീസ്, അപ്പൊ മാം എപ്പോഴും നോക്കിയിരിക്കാറുണ്ടോ വെബ്സൈറ്റ്?
എപ്പോഴും നോക്കി ഞാൻ പിന്നെ ഇൻസ്റ്റയിൽ വരുന്ന സ്റ്റോറി ഇത് വരുന്നതിന് മുമ്പ് ഞാൻ സെർച്ച് കോഡ് ഇങ്ങനെ നിങ്ങൾ ഇടുന്ന പ്രോഡക്റ്റ് കഴിഞ്ഞാൽ അടുത്ത പ്രോഡക്റ്റ് ഇങ്ങനെ അടിച്ചു നോക്കിക്കൊണ്ടിരിക്കും.
ആഹാ, ഐഡിയ കിട്ടിപ്പോയി.
അപ്പോഴത്തേക്ക് എന്റെ കയ്യിലിപ്പോ ശരിക്കും മൂൺകോഡസിന്റെ ഡ്രസ്സേ ഉള്ളൂ. പക്ഷെ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്.
ആണ് മാം.
എനിക്ക് കുറച്ച് അതാണ് ഞങ്ങൾക്ക് എനിക്ക് ഞാൻ ഈ ഓണത്തിന് നിങ്ങൾ ടാഗ് ചെയ്യാൻ പറഞ്ഞപ്പോ ഞാൻ ടാഗ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ അത് കുറച്ച് കഴിഞ്ഞപ്പോ ഞാനത് പ്രൈവറ്റ് അക്കൗണ്ട് ആക്കിയത് കൊണ്ടായിരിക്കും നിങ്ങളുടെ ലിസ്റ്റിൽ അത് വന്നില്ല എന്ന് പറഞ്ഞു.
ഓ, അത് ലിസ്റ്റിൽ വന്നില്ല മാം. ഓ, അത് സാരമില്ല.
വന്നില്ല
നമുക്കിനി വിഷു വരുന്നുണ്ടല്ലോ. നമ്മുടെ വിഷു പ്രൊഡക്റ്റ് ഇറങ്ങാറായി. നമുക്കിനി വിഷു വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അടുത്തത് നമ്മൾ എന്തായാലും നമ്മുടെ കസ്റ്റമേഴ്സിനെ, നമ്മളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നവരെ തിരിച്ചും നമുക്ക് ഇങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റ് കൊടുക്കാനല്ലേ പറ്റുള്ളൂ മാം. കാരണം ആ ഗിഫ്റ്റ് കൊടുക്കണേൽ ഞങ്ങൾ പിഷ്കത്തരം കാണിക്കാറില്ല കേട്ടോ.
എനിക്ക് ആ ഗിഫ്റ്റ് വിഷയമല്ല, കാരണം നമ്മള് ഒരു ഡ്രസ്സിൽ അത്രയും സാറ്റിസ്ഫൈഡ് ആവുമ്പോഴേ അപ്പൊ ഒരു ഗിഫ്റ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നമുക്കത് മാറ്റി. ഒരുപാട് ബാഡ് റിവ്യൂസ് കണ്ടപ്പോ എനിക്ക് ആദ്യം ഒരു സംശയമുണ്ട്. പക്ഷെ നമുക്ക് പ്രോഡക്റ്റ് കിട്ടിക്കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവും നമ്മുടെ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി.
ഓക്കെ മാം.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ മാഡം സൈഡിൽ ചിലപ്പോ പിന്നെ ഇപ്പൊ തന്നെ 1570 വരെ എന്തോ ലോഡ് 80 വരെ ലോഡായിട്ടുള്ളൂ. ഈ അടുത്ത ഓരോ അടുത്ത നെക്സ്റ്റ് ഫിഗർ അടിച്ചു നോക്കിക്കൊണ്ടിരിക്കും.
ആണല്ലേ? അത് അയ്യോ, അത് കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നത് നല്ലൊരു ഐഡിയ കേട്ടോ. നെക്സ്റ്റ് കോഡ് ഒന്ന് അടിച്ചു നോക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഇടുമ്പോൾ ആദ്യം ഇടയിൽ ആഡ് ചെയ്തിട്ടും, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിനാ ഫസ്റ്റ് വെബ്സൈറ്റിൽ ആഡ് ചെയ്തിട്ട്, കാരണം സ്ഥിരമായി നമ്മുടെ കസ്റ്റമേഴ്സ് അത് വാങ്ങണം, അവർക്ക് കിട്ടണം. ഇങ്ങനത്തെ പ്രൊഡക്റ്റ് നമ്മൾ വളരെ കുറവിൻ്റെ ഒക്കെ പെട്ടെന്ന് ഡിസ്പാച്ച് പോകുന്ന പ്രൊഡക്റ്റ് നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സിന് കിട്ടണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ വെബ്സൈറ്റിൽ ഫസ്റ്റ് ആഡ് ചെയ്ത് കുറച്ച് ടൈം കഴിഞ്ഞിട്ടേ ഞാനത് റീൽസ് ഇടാറുള്ളൂ.
എന്റെ മോള് എപ്പോഴും ചോദിക്കും, അമ്മ ഇത് നെക്സ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുമെന്ന്. കാരണം എനിക്കും അത് നിങ്ങൾ അതെനിക്കറിയാം, ലിമിറ്റഡ് പീസ് ആണെങ്കിൽ നമുക്ക് പിന്നെ കിട്ടത്തില്ല. എനിക്ക് അങ്ങനെ കിട്ടാത്ത പ്രോഡക്റ്റ് ഉണ്ട്, ഞാൻ നോക്കിട്ടെ. അത് എപ്പോഴും ട്രൈ ചെയ്തു.
ആണല്ലേ?
ഇപ്പൊ തന്നെ എനിക്ക് മൂന്നെണ്ണം ഞാൻ ഒരേ ദിവസം ഓർഡർ ചെയ്തതാണ്. മൂന്നാമത്തെ പേയ്മെന്റ് ഫെയിൽ ആയി.
ഓ,
ഞാൻ അവിടെ കോണ്ടാക്ട് ചെയ്തു മൂൺ ഗോഡസിൽ. അപ്പൊ പറഞ്ഞ് ഇവിടെ അത് എനിക്ക് സ്ക്രീൻഷോട്ട് തന്നായിരുന്നു, അവിടെ പേയ്മെന്റ് ആയിട്ടില്ല
ഓക്കെ ഓക്കെ. അത് ബാങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ 7 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തിരിച്ച് കയറും എന്നാണ് ഫെയിൽഡ് ആയത്.
അവര് പറഞ്ഞത്.
ഓക്കെ ഓക്കെ മാം, എനിക്ക് വളരെ സന്തോഷം. എന്തായാലും മാം കിട്ടിക്കഴിയുമ്പോൾ അഭിപ്രായം എന്തായാലും പറയണം. ഞാൻ ട്രാക്കിംഗ് നോക്കിയിട്ട് മാമിനെ എന്തായാലും ഞാൻ വിളിക്കും. അഭിപ്രായം എന്തായാലും പറയണം. ആ ഒരു
ഞാൻ ഡ്രസ് ഇട്ടിട്ട് ഫോട്ടോ പിക്ചർ അയക്കാറുണ്ട്.
ആണല്ലേ?
അപ്പൊ തന്നെ ഇടാൻ പറ്റില്ല, ഇടുന്ന ഒക്കേഷനിൽ ഞാൻ അത് അയക്കാറുണ്ട്.
Okay ma'am, thank you so much. എനിക്ക് സംസാരിക്കാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം.
അല്ല, എനിക്ക് മാഡത്തിന്റെ കൂടെ തന്നെ ഡയറക്റ്റ് സംസാരിക്കാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷം.
ഓക്കെ മാം, കാരണം എന്താണെന്നറിയോ, ഞാൻ അത്ര അത്ഭുതപ്പെട്ടു, ആരായിരിക്കും ഫസ്റ്റ്. കാരണം ഇവിടെ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഞങ്ങള് സ്റ്റാഫിന് കൊടുത്തു കോഡ്. അവർക്ക് ആർക്കെങ്കിലും ബുക്ക് ചെയ്യണമെങ്കിൽ ഫസ്റ്റ് ബുക്ക് ചെയ്യട്ടെ എന്ന് വെച്ചാൽ അവർക്ക് പോലും ബുക്ക് ചെയ്യാൻ പലർക്കും പറ്റിയില്ല, കിട്ടിയില്ല. അപ്പോ
പേയ്മെന്റ് ആയിട്ട് കാണിച്ചു. എന്നിട്ട് സെക്കൻഡ് വീണ്ടും ട്രൈ ചെയ്തു, അപ്പൊ എനിക്ക് കിട്ടിയായിരുന്നു.
ഓക്കെ മാം, വളരെ സന്തോഷം. ഇത്രയും ഞാനൊരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാം സ്ഥിരം കസ്റ്റമർ ആണെന്നോ അങ്ങനെ ഒന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു ഞാൻ വിളിക്കുമ്പോൾ. പക്ഷെ നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് ഇത്രയും നല്ലൊരു റിവ്യൂ കേട്ടതിൽ എനിക്ക് ഭയങ്കര സന്തോഷം മാം. കാരണം എന്താണെന്നറിയാവോ, നമ്മളെ പുറത്തുള്ളവർ കുറ്റം പറയുമ്പോഴും നമ്മളെ പിന്നെയും മടുപ്പ് തോന്നാതെ ഇനിയും അടുത്തത് നല്ലത് ചെയ്യണമെന്ന് നമ്മളെ കൊണ്ട് മനസ്സിലിരുന്ന് എന്തെങ്കിലും അങ്ങനെ ഇനി ചെയ്യണം, ഉറപ്പായിട്ടും ചെയ്യണം, അങ്ങനെ ഇരിക്കാൻ പാടില്ല എന്ന് തോന്നിപ്പിക്കുന്നത് ഇതുപോലെയുള്ള നല്ല റിവ്യൂസ് ആണ്. അപ്പോൾ
ഞാൻ ഈ ഡ്രസ്സ് മാത്രമല്ല മാഡം, മാഡത്തിന്റെ ബയോ എല്ലാം വീഡിയോസ്, മോനെ കുറിച്ചുള്ളത് അപ്ഡേഷൻ എല്ലാം നോക്കാറുണ്ട്.
ഓക്കെ
എനിക്ക് മാഡത്തിന്റെ ഹാർഡ് വർക്ക്, ഞാൻ എപ്പോഴും മാഡത്തിനെ കുറിച്ച് ചിന്തിക്കാറുണ്ട്. ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന, ഇത്രയും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു വുമൺ ആണല്ലോ
മച്ച് മാം.
ഒരു പൊസിഷൻ എത്തി. എന്നിട്ട് ഇത്രയും അഫോർഡബിൾ ആയിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്തേ പറ്റും. ഇപ്പൊ നമുക്ക് നിങ്ങൾ തന്നെ ഇപ്പൊ ഓപ്ഷൻ ഇടുന്നുണ്ട്, നമുക്ക് പിന്നെ എന്താ പറയാ, ഇച്ചിരൂടെ പൈസ കൊടുത്താൽ നമുക്ക് ആ സാധനം പെട്ടെന്ന് കിട്ടും.
പക്ഷേ എന്താ പറയാ, എല്ലാവർക്കും ഭയങ്കര കുറഞ്ഞ റേറ്റിൽ മതി. പക്ഷെ കുറഞ്ഞ റേറ്റിൽ ചെയ്യുമ്പോൾ അതെടുക്കുന്ന എഫേർട്ട് എന്താണെന്ന് ആരും ചിന്തിക്കില്ല. അതിന്റെ പുറകിലുള്ള എഫേർട്ട് എന്താണെന്ന് ആരും ചിന്തിക്കില്ല.
അത് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി ഡിലേ ആയാലും നമ്മളിപ്പോഴും മൂൺഗോഡസിനെ വിശ്വസിക്കുന്നു. ഞാൻ ഇപ്പോഴും ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുന്നു.
Thank you so much ma'am. എനിക്ക് വളരെ സന്തോഷം, ഒത്തിരി സന്തോഷം. ഞാൻ ഇന്ന് ഈ ഒരു ദിവസത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു നിമിഷം ഞാൻ ഇതായിരിക്കും. Thank you so much ma'am.
Thank you madam.
Thank you. Good night.
Good night.
സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടോ, ഭയങ്കര സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങൾ, പ്രശ്നങ്ങൾ, പ്രോബ്ലംസ് ഒക്കെ വരുമ്പോൾ അയ്യോ അത് എന്താ അത് എപ്പോഴും ഇങ്ങനെ തന്നെ അത് ഇട്ടിട്ട് പോവാമെന്ന് ചിന്തിക്കുമ്പോഴും ഇതുപോലെ മൂൺഗോഡസിനെ വിശ്വസിച്ച് മൂൺഗോഡസിന്റെ പ്രൊഡക്റ്റ് വാങ്ങുന്ന ലക്ഷക്കണക്കിന് കസ്റ്റമേഴ്സ് ഉണ്ട്. അത് തന്നെയാണ് മൂൺഗോഡസിന്റെ വിജയം. ഇന്നും എത്ര നെഗറ്റീവ്സ് വന്നിട്ട് ആരെന്തൊക്കെ തകർക്കാൻ നോക്കിയിട്ട് മൂൺഗോഡസ് ഒരടി പോലും പിന്നോട്ട് പോവാത്തത് അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ ഇനിയും ഒത്തിരി ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രോഡക്റ്റ് ആയിട്ട് വേഗം വരാം. പക്ഷേ ഇതെന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷം. എനിക്ക് കസ്റ്റമറെ വിളിക്കാൻ സാധിച്ചതിലും ഒത്തിരി സന്തോഷം. എല്ലാം ഒത്തിരി സന്തോഷം. Thank you so much.